തികച്ചും നിരാശജനകമായ ബജറ്റ് പ്രത്യക്ഷമായും പരോക്ഷമായും പത്ത് കോടിയിലധികം വരുന്ന ചെറുകിട സാധാരണ വ്യാപാര വ്യവസായ സമൂഹത്തെ പൂർണ്ണമായും അവഗണിച്ച ഒരു ബജറ്റാണിത് നോട്ടു നിരോധനം കൊണ്ടും അശാസ്ത്രീയമായ ജി എസ് ടി നിയമ പരിഷ്കാരങ്ങളും കാരണം നടുവടിഞ്ഞ ഭാരതത്തിലെ വ്യാപാര വ്യവസായ സമൂഹത്തിൻ്റെ തലത്തളി തകർക്കുന്ന ഒരു ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത് രാജ്യത്തിൻ്റെ മൊത്തം റീറ്റെയിൽ വ്യാപാരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം കൈകാര്യം ചെയ്യുന്ന ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയും ആത്മാർത്ഥമായി ഇതിലില്ല വളർച്ച മുറടിപ്പ് ഉപഭോക്തം കുറവ് ഈ ബജറ്റ് ഒരു പൊളിറ്റിക്കൽ ബജറ്റായി തരംതാണ് കാരണം തൊട്ടുമുമ്പിൽ തെരഞ്ഞെടുപ്പുകൾ ഒന്നും തന്നെ ഇല്ല എന്ന ധൈര്യമാണ് എല്ലാ തവണയും പോലെ തന്നെ കേരളത്തിനെ ഇത്തവണയും കുമ്പിളിൽ തന്നെ കഞ്ഞി കേരളത്തിന്റെ പേര് പോലും പറയുവാൻ കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് വലിയ വിഷമം പ്രത്യക്ഷമായും പരോക്ഷമായും പത്ത് കോടിയിലധികം വരുന്ന ചെറുകിട സാധാരണ വ്യാപാര വ്യവസായ സമൂഹത്തെ പൂർണമായും അവഗണിച്ച ഒരു ബജറ്റാണിത് നോട്ടു നിരോധനം കൊണ്ട് അശാസ്ത്രീയമായ ജി എസ് ടി നിയമ പരിഷ്കാരങ്ങളും കാരണം നടുവൊടിഞ്ഞ ഭാരതത്തിലെ വ്യാപാര വ്യവസായ സമൂഹത്തിന്റെ തലതല്ലി തകർക്കുന്ന ഒരു ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത് രാജ്യത്തിൻ്റെ മൊത്തം റീറ്റെയിൽ വ്യാപാരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം കൈകാര്യം ചെയ്യുന്ന ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയും ആത്മാർത്ഥമായി ഇതിലില്ല ആദായ നികുതിയിൽ പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ഇളവ് പറഞ്ഞ് മറ്റ് കാര്യങ്ങളിലെ ചർച്ചകൾ വഴി മാറ്റുകയാണ് രാജ്യത്ത് ദുരന്തങ്ങളിൽ പെടുന്നവരെ പുനരുദ്വിശിപ്പിക്ക പുനരുദ്ധീപിപ്പിക്കുന്നതിനോ അവരെ സഹായിക്കുന്നതിനോ ഉള്ള ഏതൊരു നടപടികളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല വയനാട് ഉൾപ്പെടെയുള്ള ദുരന്ത മേഖലകളിൽ കേരളം ആവശ്യപ്പെട്ട പാക്കേജുകൾ ഒന്നും ബജറ്റിൽ പരിഗണിച്ചിട്ടില്ല മലയോര മേഖലയിലെ വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഏതൊരു പദ്ധതിയും ബജറ്റിൽ ഇല്ല കേരളത്തിലെ റെയിൽവേ സംബന്ധിക്കുന്ന പുതിയ പദ്ധതികൾ ഒന്നും തന്നെയില്ല വിഴിഞ്ഞം തുറമുഖം തീരദേശം മത്സ്യബന്ധനം മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണം തുടങ്ങിയവയെക്കുറിച്ചൊന്നും ബജറ്റിൽ അവതരിപ്പിച്ചിട്ടില്ല തികച്ചും നിരാശജനകമായ ബജറ്റാണ് ഇന്ന് നിർമ്മല സീതാരാൻ അവതരിപ്പിച്ചത്